ഞാനിന്ന് ഉണ്ടക്കായാണ് ഉണ്ടാക്കുന്നത്, തട്ടുകടയിലൊക്കെ കാണുന്നത് പോലുള്ളത്. ഇതിന് undampori എന്നും പറയും. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. കൂടെ അരക്കപ്പ് മൈദപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടുന്നത് ഒരു കാൽ കപ്പ് പഞ്ചസാരയും മൂന്ന് നാല് ഏലക്കായും ഒരു നാല് ചെറുപഴവുമാണ് വേണ്ടത്. ഇനി ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഒരു നാല് ഏലക്കായ തോല് കളഞ്ഞതും കൂടിയിട്ട് ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ശേഷം ഇതിനി ഗോതമ്പ് പൊടിയിലിടാം. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇടാം. ജീരകം പഞ്ചസാരയുടെ കൂടെ തന്നെ ഇട്ട് പൊടിച്ചാലും മതിയാവും. പൊടിക്കാതെ ഇടുമ്പോൾ ഉണ്ടക്കായി കഴിക്കുന്ന സമയം ജീരകം കടിക്കാൻ കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റായി തോന്നും. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കണ ഈ നാല് ചെറുപഴം കൂടി തോല് കളഞ്ഞ് ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. ഞാൻ മൈസൂർ പഴമാണ് എടുത്തത്. ഇതിന് പാളയംകോടൻ പഴമെന്നും പറയും. അരച്ചെടുത്ത പഴം ഗോതമ്പ് പൊടിയിലിട്ടേക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പൊടിയൊന്ന് കുഴച്ചെടുക്കണം. ഇതിനു വേണ്ടി അരക്കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നത്. ആദ്യം പകുതി വെള്ളം മാത്രം ചേർത്തൊന്ന് കുഴച്ച് നോക്കാം. ഇതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളം വേണം. ബാക്കിയുള്ളത് മുഴുവനും ഒഴിക്കാം. ഇനി മാവ് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും മാവ് കൂടുതൽ ലൂസായിരിക്കണം. ഗോതമ്പ് മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കുമ്പം കൈ വെള്ളത്തിലൊന്ന് നനച്ച് വീണ്ടും കുഴച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ നന്നായി കുഴച്ചെടുക്കാനും പറ്റും, ഉരുളയാക്കി എടുക്കാനും പറ്റും. മാവ് കുഴച്ച മാവ് ഏകദേശം ഇതുപോലെ ഉണ്ടാവണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഒരു മണിക്കൂറോളം അടച്ച് വെച്ച് ഇത് മാറ്റി വെക്കാം. അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ മാവ് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഇനി ഇതൊന്നുകൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മാവ് കട്ടിയാണെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളമെടുത്ത് കുടഞ്ഞ് ഒന്ന് ലൂസാക്കിയാൽ മതി. ഇനി ചട്ടിയിലേക്ക് എണ്ണ ചൂടാക്കാനായി ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഉരുളകളുടെ വലിപ്പത്തിനനുസരിച്ച് മുങ്ങാനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടായ ശേഷം കൈ ഒന്ന് വെള്ളത്തിൽ നനച്ച് ചെറിയ ഭാഗം മാവെടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച എണ്ണയിലേക്ക് ഉടനെ ഇട്ട് കൊടുക്കരുത്. തീ കുറച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഉരുളകൾ ഇട്ടാൽ മതി. അങ്ങനെയാവുമ്പോൾ പുറം ഭാഗം പെട്ടെന്ന് കരിയില്ല, ഉൾഭാഗം നന്നായി വേവുകയും ചെയ്യും. ചെറിയ തീയിൽ വെച്ച് തന്നെ ഒരു മൂന്ന് മിനിറ്റ് തിരിച്ചും മറിച്ചുമിട്ട് സാവധാനം വേവിക്കണം. പുറം ഭാഗം മുരിഞ്ഞ് നല്ല ബ്രൗൺ നിറമായാൽ ഒരു മിനിറ്റ് തീ കൂട്ടി വെച്ച ശേഷം കോരിയെടുക്കാം. തീ കൂട്ടുന്നത് കൊണ്ട് തന്നെ കൂടുതൽ എണ്ണ കുടിക്കൂല. ഇതൊക്കെ നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഉരുള മാത്രം ആദ്യം എണ്ണയിലിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.